ബസ് ജീവനക്കാർക്ക് ഇനി പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് നിർബന്ധം. സ്വകാര്യ ബസ്സുകളും K S R T C ബസ്സുകളും ഉൾപ്പെടെയുള്ള സ്റ്റേറ്റ് ക്യാരേജ് വാഹനങ്ങളിൽ ജീവനക്കാരായി നിയമിതരാകുന്നവർക്ക് പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് നിർബന്ധമാക്കി മോട്ടോർ വാഹന വകുപ്പ്. സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെയുള്ള അക്രമം, നരഹത്യ, നരഹത്യാശ്രമം, മാരകമായ മുറിവേൽപ്പിക്കൽ, കലാപം, ലഹള, വിധ്വംസക പ്രവർത്തനങ്ങൾ, മദ്യപിച്ച് വാഹനമോടിച്ചതിന് ഒന്നിലേറെ തവണ ശിക്ഷിക്കപ്പെട്ടവർ, അപകടകരമായി വാഹനമോടിച്ചതിന് ഒന്നിലേറെ തവണ ശിക്ഷിക്കപ്പെട്ടവർ, ജീവഹാനിക്ക് കാരണമായ അപകടങ്ങളിൽ ഒന്നിൽ കൂടുതൽ തവണ ഉൾപ്പെട്ടിട്ടുള്ളവർ, വ്യാജരേഖ ചമയ്ക്കൽ, ലഹരിമരുന്ന് കേസുകളിൽ ഉൾപ്പെട്ടവർ, അബ്കാരി കേസുകളിൽ ഉൾപ്പെട്ടവർ, വാഹനമോഷണം, ഭവനഭേദനം തുടങ്ങി മോഷണ കേസുകളിൽ ഉൾപ്പെട്ടവർ എന്നിവരെ K S R T C, സ്വകാര്യ ബസ്സുകൾ എന്നിവയിൽ കണ്ടക്ടറും ഡ്രൈവറുമായി നിയമിക്കാൻ പാടില്ല എന്നാണ് നിയമം. അതിർത്തി തർക്കം, കുടുംബകോടതി വ്യവഹാരങ്ങൾ എന്നീ കേസുകളിൽപ്പെട്ടവർക്ക് നിയമനം കൊടുക്കുന്നതിൽ പ്രശ്നമില്ലെന്നാണ് സർക്കുലർ. പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് അഥവാ P C C എടുക്കുന്നതിന് പോലീസ് സ്റ്റേഷനിൽ നേരിട്ട് പോകേണ്ട ആവശ്യമില്ല. ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കാം. സി എസ് സി അല്ലെങ്കിൽ അക്ഷയ കേന്ദ്രങ്ങളിൽ നിന്ന് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഇതിനായി അപേക്ഷകന്റെ ആധാർ, ഫോട്ടോ, വെള്ളപ്പേപ്പറിൽ എഴുതിയ അപേക്ഷ എന്നിവയാണ് ആവശ്യം. P C C approve ആയി കഴിഞ്ഞാൽ സി എസ് സി അല്ലെങ്കിൽ അക്ഷയ കേന്ദ്രങ്ങളിൽ നിന്ന് അതിന്റെ പ്രിന്റ് ഔട്ട് എടുത്ത് ഉപയോഗിക്കാവുന്നതാണ്.